കേട്ടത് വയലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എങ്കിൽ എനിക്ക് രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് 200 രൂപ അക്കൗണ്ട് ഇട്ട് തരണം. ഒരു 10 മണിയാകുമ്പോൾ 200 അക്കൗണ്ട് ഇട്ട് തരണം. അങ്ങനെ ഒരു 5 മണിക്ക് 6 മണിക്കകത്ത് ഒരു 1200 ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെ സംരക്ഷിക്കാം.
വയൽ സംരക്ഷിക്കാം.
നമ്മളൊക്കെ അല്ലാതെ എനിക്കൊരു കുടുംബം നോക്കണമെങ്കിൽ ഇറങ്ങി പോകണം.
ജോലിക്ക് പോകണം.
ഇവിടെ നിൽക്കണ അവർക്കുള്ള ജോലിക്കാർക്കുള്ള അതിനുള്ള വേതനം കിട്ടണം. അവർക്കുള്ള ജോലിക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ അവർക്ക് ഞാൻ 1200 കിട്ടണം, അവർക്കൊരു 1000 കിട്ടണ്ടേ?
അതല്ലാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന രീതി
അങ്ങനെയൊക്കെ കിട്ടിയാൽ അല്ല, അത് നമ്മൾ പറഞ്ഞല്ലോ അങ്ങനെ.
പ്ലാസ്റ്റിക് ഇടെല്ലാം.
അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ പഞ്ചാണ്.
ഉം, ഉം, ഉം,
ഞാനൊക്കെ പഴയ കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ടൊക്കെ നമ്മൾ കട്ടക്ക് ചെയ്യുള്ളൂ. ആക്റ്റീവ് നല്ല രാഷ്ട്രബോധമുണ്ട്. ഇപ്പോൾ BJP ആണെങ്കിലും കൊച്ചിലെ പഠിച്ചാണ് രാഷ്ട്രബോധവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് BJP ആയത് തന്നെ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതൊക്കെ നമ്മൾ ചെയ്യും. അല്ലാതെ ഇറങ്ങിയിട്ട് വയലിൽ പോയി കൊയ്യാനോ എടുക്കാനോ പറഞ്ഞാൽ തൊട്ട് കിടക്കണം. അത് കാടാണ്. എന്താണ് ഇതുകൊണ്ട് ഇതുകൊണ്ട് ദ്വാരം അങ്ങ് കാടാണുണ്ട്, കാടാണത്.
എവിടെ? ഇവിടെ. ആ, ഓക്കെ.
കാരണം ആ കൃഷി നശിച്ച് അവിടെ ചെയ്യുന്നില്ല.
ആ.
ഇത് ഈ മൂല്യം അവർ കിട്ടണം, കർഷകർക്ക് കിട്ടണം.
ഉം,
അല്ലാതെ മുതലാളിക്ക് ഒരു പുണ്ണാക്ക് കിട്ടില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇതെല്ലാം നശിക്കും, നശിച്ചും അണവട്ടും. അല്ലാതെ നമ്മൾ വെളുക്കാൻ കാലത്ത് ഇവിടെ വന്നിട്ട് പ്രകൃതിയെ സംരക്ഷിക്കണം. മറ്റേ എന്താണ് മോഡി പറഞ്ഞ സ്വച്ഛ ഭാരത്. സ്വച്ഛ ഭാരത് ഇവിടെ അല്ല, അത് നമ്മളാ വിദ്യാലയങ്ങളിലും ആശുപത്രികളിലും നമ്മളെ പൊതു ഇടങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ്, ഇവിടെ അല്ല. ആണെങ്കിൽ അപ്പം ആണെങ്കിൽ ചെയ്യാൻ ഇവിടെ നമുക്കിവിടെ ശമ്പളമൊന്നുമില്ല. നമുക്ക് ശമ്പളം കിട്ടണമെങ്കിൽ ഇങ്ങനെ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അതാ തുപ്പരുത്, തൂറരുത്. ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും ബോട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ?
ഉം,
അങ്ങനെ ഇട്ട് വെക്കണമെങ്കിൽ കൊണ്ടിടൂ. അങ്ങനെ ഒരു ബോട്ടിൽ വയ്ക്കാൻ ഇങ്ങനെ ബോട്ടിൽ ഇടാനുള്ള ബോട്ടിലുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടിടൂ. അത് ഇടണമെങ്കിൽ തന്നെ അത് ഇടാൻ പഠിപ്പിച്ചിട്ടുണ്ട് ആരെങ്കിലും? നമ്മൾ എന്നെ പഠിപ്പിച്ചിട്ടില്ല.
ഉം,
പണ്ട് കുറേ റോഡ് ക്രോസ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട് സ്കൂളിലൊക്കെ.
ഉം, ഉം.
പക്ഷേ ഈ വളർന്ന തലമുറയിൽ പഠിപ്പിക്കണ്ടേ? സ്കൂളിൽ പഠിപ്പിക്കണം കച്ചട.
സ്കൂളിൽ പഠിപ്പിക്കണം.
സ്കൂളിൽ ഇനി വരുന്ന തലമുറയെ പഠിപ്പിക്കണം. സ്കൂളിൽ കച്ചട പ്ലാസ്റ്റിക് ഇവിടെ ഇടണം, ഇതിനകത്ത് ഇടാവുന്നൊക്കെ പഠിപ്പിക്കണം. എങ്കിലും അവർക്കറിയാം, അല്ല നമുക്കറിയാം റോഡ് ക്രോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, ഇടത് സൈഡ് പോക്കണം, ഇതൊക്കെ അതൊക്കെ നമുക്കറിയാം പണ്ടേ.
ഉം.
അതാണൊക്കെ പഠിപ്പിക്കണം, അവരെ സ്കൂളിൽ നിന്നേ തുടങ്ങണം. അല്ലാതെ നമ്മളാ കച്ചട നമ്മളെ തലമുറ ഇപ്പം തീരും. കൂടിപ്പോയി 10-15 വർഷം കൊണ്ട് നമ്മളെയൊക്കെ തീരും, അവിടെ തീരും. പിന്നെ ആ ടീമ അവരെ പഠിപ്പിക്കണം, സ്കൂളിൽ പഠിപ്പിക്കണം.
പുതിയ തലമുറകൾ അവരെ പഠിപ്പിക്കണം.
കച്ചട ഇടാൻ പാടില്ല, അങ്ങനെയാണ് തുപ്പല് തൂറരുത് കണ്ടേ, പിന്നെ തുപ്പല്.
അവരെയൊക്കെ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാലേ നമുക്ക് ഈ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ഇനി വരുന്ന സമൂഹം, ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാനും.
ശമ്പളം കിട്ടണം, ജോലിക്കാർക്ക് ശമ്പളം കിട്ടണം, അതിനുള്ള മൂല്യം കിട്ടണം. അരിക്ക് കടയിൽ പോയി മേടിക്കാൻ 55 56 രൂപ ഒരു കിലോ അരിക്ക്.
ഉം,
ഈ പാടം ഇത്ര എത്ര അരി കിട്ടും? ഇതിൻ്റെ എത്ര ഇവിടെ കയറി ചെന്നിട്ട് കിട്ടണം? ഈ കർഷകർ കൊയ്യണ ടീമൊക്കെ എത്ര കിട്ടും?
ഉം,
ഒരു ഉണ്ണാക്ക് കിട്ടില്ല. ഈ മുതലാളിക്കൊന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
ഇപ്പം മെഷീനാണ് മൊത്തം, മെഷീൻ അടിക്കണുണ്ട്.
തൊഴിലാളികളൊക്കെ ജോലിയും പോയി.
പക്ഷെ മെഷീൻ വരുന്ന മുമ്പ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പം ഇങ്ങനെ ഇന്ത്യ അല്ല കേരളം ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ എടുത്ത്.